ന്യൂ മോഡൽ വണ്ടികളുടെ സ്റ്റിയറിംഗ് ബോക്സ് പണിയാറുണ്ടോ, അതോ പുതിയതായിട്ട് മാറ്റി വയ്ക്കലാണോ പതിവ്? ഇങ്ങനെ മാറ്റി വയ്ക്കാനാണെങ്കിൽ നമ്മുടെ കയ്യിൽ എത്ര രൂപ വേണ്ടി വരും, അതോ പണിതിറക്കാനാണെങ്കിൽ നമുക്ക് എത്ര ക്യാഷ് വേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ മോഡൽ വണ്ടികളുടെ സ്റ്റിയറിംഗ് ബോക്സിനെ കുറിച്ചാണ് കേട്ടോ. ന്യൂ മോഡൽ വണ്ടികളുടെ സ്റ്റിയറിംഗ് ബോക്സ് അങ്ങനെ എല്ലായിടത്തും അങ്ങനെ പണിത് കൊടുക്കാറില്ല. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവിടെ പണി ചെയ്യാൻ പറ്റില്ല, ഫുള്ളായിട്ട് മാറാൻ പറഞ്ഞു, അതുകൊണ്ട് വന്നതാണ്, അപ്പോൾ ഇവിടെ പണിയോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും പറയണത്. അപ്പോൾ നമ്മൾ ന്യൂ മോഡൽ വണ്ടികളുടെയൊക്കെ ആണെങ്കിലും ഏത് വണ്ടികളുടെ ആണെങ്കിലും സ്റ്റിയറിംഗ് ബോക്സ് ഇവിടെ പണിത് കൊടുക്കാറുണ്ട് കേട്ടോ. ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം നമുക്ക് നമുക്ക് പണിയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പണിത് കൊടുക്കും. പിന്നെ നമുക്ക് റാക്ക് ഒക്കെ ബെൻഡായ കേസുകളൊക്കെ വരുമ്പോൾ നമുക്ക് അത് പണിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം റാക്കൊക്കെ എങ്ങനെയാണ് ബെൻഡാവണതെന്നും കുറിച്ചും പിന്നെ ന്യൂ മോഡൽ വണ്ടികളുടെ സ്റ്റിയറിംഗ് ബോക്സ് എന്താണ് പണിയാൻ പറ്റാത്തതെന്നും കുറിച്ചും പിന്നെ സ്റ്റിയറിംഗ് ബോക്സ് പുതിയത് മേടിച്ച് വെക്കണമെങ്കിൽ റീപ്ലേസ് ചെയ്യണമെങ്കിൽ അതിനെത്ര രൂപയാവും എന്നൊക്കെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. Friends, new model Swift, K series WagonR, അതുപോലെ തന്നെ എർട്ടിഗ, ഹുണ്ടായി വെർണ, ഇതുപോലെ തന്നെ നമ്മളുടെ സ്റ്റിയറിംഗ് കോളത്തിൽ മോട്ടർ വരുന്ന എല്ലാ തരത്തിലുള്ള വണ്ടികളുടെയും സ്റ്റിയറിംഗ് ബോക്സ് പണിതെടുക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് പണിയില്ല എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും ചെറിയൊരു തരത്തിലുള്ള മിസ്റ്റേക്കുകൾ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെറിയൊരു ലോക്ക് വരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബോക്സ് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പം ഇത് റിസ്ക്കാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇത് പണിയില്ല എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിവിടെ ഒരുപാട് തരത്തിൽ സ്റ്റിയറിംഗ് ബോക്സുകൾ പണിത് വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതുവരെയായിട്ടും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടില്ല. നമ്മൾ പണിത് വിട്ടതിലൊക്കെ ആണെങ്കിലും എല്ലാം സക്സസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഒരുപാട് കംപ്ലൈൻറ്റ് ഉള്ള സ്റ്റിയറിംഗ് ബോക്സ്, ഇപ്പോൾ ചെറിയൊരു സ്റ്റിയറിംഗ് ബോക്സിൻ്റെ റാക്ക് അടിപ്പ് അല്ലെങ്കിൽ ഡാമ്പർ അടിപ്പ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഉള്ളിൽ റാക്ക്, പിനിയൻ അങ്ങനെ പറഞ്ഞൊരു രണ്ട് സംഭവങ്ങളും പിന്നെ രണ്ട് ബുഷുകളുമാണുള്ളത്, റാക്ക് ബുഷും ഡാമ്പർ ബുഷും. അതിനകത്ത് റാക്ക് ബുഷിൻ്റെയും ഡാമ്പർ ബുഷിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റാക്ക് പിനിയൻ തമ്മിലുള്ള പ്ലേ സെറ്റ് കറക്റ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ഈ റാക്ക് ബുഷിന് വരുന്ന തേയ്മാനം, അതുപോലെ തന്നെ റാമ്പർ ബുഷിന് വരുന്ന തേയ്മാനം, ഇങ്ങനെ ഒരു തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞാൽ വണ്ടിയിൽ നല്ല സൗണ്ട് ഉണ്ടാവും. കട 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 കടയെന്ന് നമ്മൾ ഈ കട്ടർ റോട്ടിൽ കൂടെ ഓടുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല സൗണ്ട് കേൾക്കാൻ സാധിക്കും. ഒരുപാട് സൗണ്ടൊക്കെ ഓവറായിട്ട് നല്ല രീതിയിൽ അടിപ്പ് വരുമ്പോൾ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ഹാൻഡിലിൽ നമ്മുടെ സ്റ്റിയറിങ്ങിൽ നമുക്ക് കയ്യിൽ നമുക്ക് ആ ഒരു അടിപ്പ് ഫീൽ ചെയ്യാറുണ്ട് ഒരുപാട് വലിയ ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ. പക്ഷേ നമ്മളങ്ങനെ ഒരുപാട് തരത്തിലുള്ള വലിയതാ ആവണതിന് മുമ്പ് ഇത് പണിത് ഇറക്കുവാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വലിയ ഇതായി കഴിയുമ്പോൾ നമ്മുടെ റാക്കിനൊക്കെ ബെൻഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ബെൻഡ് വന്ന സ്റ്റിയറിംഗ് ബോക്സ് നമുക്ക് ഒരിക്കലും അത് പണിതെടുക്കാൻ സാധിക്കില്ല. പിന്നീട് നമുക്ക് ആ റാക്കും പിനിയനൊന്നും നമുക്ക് സെക്കൻഡ് മേടിക്കാൻ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് മാറിക്കളയേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെറിയൊരു സൗണ്ടാണെങ്കിൽ പോലും അത് എന്താണെന്ന് വെച്ച് ചെക്ക് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ബോക്സ് നമുക്ക് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ റാക്ക് ബുഷ്, ഡാമ്പർ ബുഷൊന്നും അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ് ഇത് എല്ലായിടത്തും പണിയാണ്ടിരിക്കാനുള്ളൊരു വേറൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാക്ക് ബുഷൊക്കെ എല്ലായിടത്തും ഇത് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ഈ റാക്ക് ബുഷ് കിട്ടാണ്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ലെയ്ത്തിൽ കൊണ്ടുപോയിട്ട് റാക്ക് ബുഷ് കട്ട് ചെയ്തിട്ടിട്ടാണ് നമ്മൾ എല്ലാ വണ്ടികളുടെയും പണി തീർത്ത് വിടാറ്. പിന്നീട് ഡാമ്പർ ബുഷൊക്കെ നമുക്ക് ഇതേപോലെ സെയിം ആയിട്ടുള്ള വണ്ടികളുടെ നമ്മൾ നോക്കിയിട്ട് നമുക്ക് ആ സെയിം ഡാമ്പർ ബുഷ് കിട്ടുവാണെങ്കിൽ ആ ഒരു ഡാമ്പർ ബുഷ് നമ്മൾ ഇടാറുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇത് ഇതിൻ്റെ തേയ്മാനമൊക്കെ ഉരച്ച് മാറ്റിയിട്ട് അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഇടാറുണ്ട് കേട്ടോ. പിന്നീട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ മാറിക്കളയണമെങ്കിൽ ഒരു സ്റ്റിയറിംഗ് ബോക്സിന് പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിനഞ്ച് രൂപ താഴെയൊക്കെ വിലയുണ്ട് പുതിയൊരു സ്റ്റിയറിംഗ് ബോക്സ്. നമ്മളിത് പണിതെടുക്കുമ്പോൾ നമുക്ക് വെറും മൂവായിരത്തഞ്ഞൂറ് രൂപ, നാലായിരം രൂപ താഴെ, നാലായിരം രൂപ ഒന്നും ആവില്ല, മൂന്ന് രൂപ മൂന്നര രൂപ റേഞ്ചിൽ നമുക്കിത് പണിത് എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് പണിതെടുത്ത വണ്ടിയാണ്. നമ്മൾ എല്ലാ ഫുൾ പണിയും തീർത്ത് നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, bye.